Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? കർത്താവിന്റെ കരുണയാൽ പിന്നെ എല്ലാം നന്നായി പോകുന്നു കേട്ടോ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നമുക്ക് അടുത്ത ദിവസത്തെ എപ്പിസോഡ് പ്രത്യേകിച്ച് വിവാഹത്തിന്റെ തടസ്സമുള്ള എല്ലാ അമ്പതാമത്തെ എപ്പിസോഡും വിവാഹത്തിന്റെ തടസ്സമുള്ളവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണല്ലോ. കുറച്ച് വർക്ക് നടക്കുന്നതിന്റെ സ്വരമൊക്കെ കേൾക്കുന്നുണ്ട്, ക്ഷമിക്കുക, വേറെ നിർവാഹമില്ല. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് വരുന്ന പിന്നെ പ്രത്യേകം നാളെ അടുത്ത ദിവസത്തെ അമ്പതാമത്തെ എപ്പിസോഡ് വരുമ്പോൾ അതിനുള്ള ആശീർവാദമൊക്കെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമുക്ക് നാളത്തെ പിന്നെ ശുശ്രൂഷ അഭിഷേകാഗ്നി, അതുപോലെ തന്നെ മീഡിയയിലൂടെയുള്ള ടോക്കിനൊക്കെ വേണ്ടുന്ന ഒരു നന്മ ചൊല്ലി പറ. നാളത്തെ അഭിഷേകാഗ്നി, ആ നമ്മൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ എന്തിൽ ശക്തരാകണമെന്നതിനെ കുറിച്ചുള്ള നല്ലൊരു അഭിഷേകാഗ്നിയാണ്, കൂടിക്കോ കേട്ടോ. Praise the Lord. Media ശുശ്രൂഷകൾക്ക് വേണ്ടി നന്മ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് രണ്ട് മക്കബാർ പതിനാല് മുപ്പത്തിയാറാണ്. തലക്കെട്ട് ഇങ്ങനെയാണ്: കുമ്പസാരം കഴിഞ്ഞിട്ട് ഈ പ്രാർത്ഥന വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ സാധാരണ കുമ്പസാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുമ്പസാരത്തിന് മുമ്പ് നമ്മൾ കുമ്പസാരത്തിന് ജപം ചെല്ലും, മനസ്താപ പ്രകടനം ചെല്ലും എന്ന് പറയുന്നത് പോലെ ഇത് ഒഫീഷ്യൽ അല്ല കേട്ടോ, നിങ്ങൾക്ക് തന്നെ ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട്. Second Maccabees chapter fourteen verse thirty six ആണ്. നല്ല വചനമാണ്. സർവ പരിശുദ്ധിയുടെയും ഉടയവനായ കർത്താവേ, ഈയിടെ ശുദ്ധീകരണം കഴിഞ്ഞ ഈ ആലയത്തിന്റെ പരിശുദ്ധി എന്നേക്കും കാത്തു സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ദേവാലയമൊക്കെ തകർക്കപ്പെട്ട പല കാര്യങ്ങളും, യുദ്ധമൊക്കെ ചെതറിപ്പോയി. അതിനുശേഷം അവർ തിരിച്ചു വന്ന ദേവാലയമൊക്കെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കറക്റ്റാക്കി കൊല്ലം വീണ്ടും പണിതുയർത്തി പുരോഹിതന്മാർ പുരാതന ശുദ്ധീകരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വിശുദ്ധീകരണം നടത്തി. നമ്മൾ വീണ്ടും വെഞ്ചരിക്കുന്നു, അല്ലെങ്കിൽ വെഞ്ചരിപ്പ് കർമ്മം നടത്തുന്ന പോലെ ദേവാലയ പ്രതിഷ്ഠ കർമ്മമൊക്കെ നടത്തി. അതിനുശേഷം അവരൊരു പ്രാർത്ഥന നടത്തുക. പ്രാർത്ഥന: സർവ പരിശുദ്ധിയുടെ ഉടവനായ കുടയനായ കർത്താവെ, ഈയിടെ ശുദ്ധീകരണം കഴിഞ്ഞ്, ഇന്നലെ വെഞ്ചരിപ്പ് കഴിഞ്ഞ അതല്ലേ, ആലയ കഴിഞ്ഞ ഈ ആലയത്തിന്റെ പരിശുദ്ധി എന്നേക്കും കാത്തു സൂക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുമ്പസാരം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, നമ്മുടെ കുമ്പസാരം ശരിക്കും കർത്താവ് വസിക്കുന്ന സ്ഥലമാണ് കർത്താവ്, കർത്താവിന്റെ ആലയം, അതാണ് ദേവാലയം. ഇനി ദൈവം വസിക്കുന്ന ആലയം എന്താ? നമ്മുടെ ശരീരമാണ്. അതാണ് ഒന്ന് കുറഞ്ഞ സാറല്ലേ, കർത്താവിന്റെ ആലയമാണ് നമ്മുടെ ശരീരം. അപ്പൊ കുമ്പസാരം കഴിഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കണം, ദൈവമേ ഇന്നലെ ശുദ്ധീകരണം കഴിഞ്ഞ ഈ ആലയത്തിന്റെ പരിശുദ്ധി എന്നേക്കും കാത്തു സൂക്ഷിക്കണമേ. ഓർത്തിരിക്കാൻ എളുപ്പമല്ലേ? അപ്പൊ ഈ വചനം പഠിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഈ വചനം മറക്കാതിരിക്കാൻ ചെയ്യേണ്ട കാര്യം, ഈ വചനം നിങ്ങൾ കുമ്പസാരം കഴിഞ്ഞ സമയം, കുമ്പസാരം കഴിഞ്ഞ ദിവസം കഴിഞ്ഞില്ലേ, ഇന്ന് തന്നെ ചൊല്ലിക്കോ, ഒരു ദിവസം രണ്ടോ പ്രാവശ്യം വെച്ച് അങ്ങ് ചെല്ലുക. ശരിക്കും വലിയ ദൈവത്തോടെ പ്രാർത്ഥിക്കുകയല്ലേ, ഈ ആലയത്തിന്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പാപം കുറയും, കൃപ കൂടും അല്ലേ? അപ്പൊ വചനം പഠിക്കാൻ പറ്റും. കാരണം ഏതോ വചനമോ പഠിക്കാൻ എളുപ്പമാർഗം ജീവിതത്തിന്റെ ഹാബിറ്റിന്റെ ഭാഗമാക്കാന്നുള്ളതാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ ശരിക്കും പറഞ്ഞ് പഠിപ്പിച്ചിട്ട് അപ്പനും അമ്മേനെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. ഉച്ചത്തിൽ സ്തുതിക്കാം.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ സ്തുതിക്കുന്നു. കർത്താവെ, ഈ വചനം കർത്താവെ നന്നായിട്ട് പ്രാർത്ഥിച്ച് പരിശീലിച്ച് ആ ജീവിതത്തിന്റെ ഭാഗമാക്കി ഈ വചനം ജീവിക്കാൻ ഞാൻ കൃപ നൽകണം. ഈ വചനം വഴി കർത്താവെ ഞങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവം, മീഡിയ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവർ ഓരോരുത്തരും ഈ ശുശ്രൂഷ സംബന്ധിച്ച് ദൈവാനുഗ്രഹം പ്രാപിക്കട്ടെ. കർത്താവായ ദൈവമേ, ഇവരെ ഇവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളെ ശല്യം ദുഷ്ടാരൂപികളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ നിങ്ങളുടെ തടസ്സങ്ങൾ വിട്ടുമാറി പോകട്ടെ. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. പരിശുദ്ധാത്മാ നിങ്ങളെ സഹായിക്കട്ടെ. ഒരുപാട് സമയം പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് കൃപ നിറയട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവമായ കർത്താവ് ഇടപെടാൻ ഇടവരട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ദൂതന്മാർ സഹായത്തിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ യാത്രകളിൽ അനുഗ്രഹമായി മാറട്ടെ. രാത്രിയിൽ ഉറക്കമില്ലാത്ത നല്ല ഉറക്കം ഉണ്ടാകട്ടെ. കർത്താവ്, നാളെ പ്രഭാതം നിങ്ങൾക്ക് ഒരു അനുഗ്രഹത്തിന്റെ പ്രഭാതമായി മാറട്ടെ. നാളെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒരു കൃപയുടേതായി മാറട്ടെ. മനസ്സിൽ ഭാരമുണ്ടെങ്കിൽ ഈശോയുടെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. കർത്താവിന്റെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.